S J K ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കിടങ്ങൂർ കൂടല്ലൂർ ബസ് റൂട്ടിനടുത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. വിശാലമായ മുറ്റവും ജലലഭ്യതയ്ക്ക് കിണർ വെള്ളവുമാണ് ഉള്ളത്. പതിനാല് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സിറ്റൗട്ട് കഴിഞ്ഞാൽ വീടിനകത്തേക്ക് പ്രവേശിക്കാം. വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ: മൂന്ന് ബെഡ്റൂംസ്, ഒരു bathroom, living room, dining area, kitchen, മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ചെറിയ ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന മനോഹരമായൊരു വാർക്ക വീട്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ്. നിങ്ങൾ വീട് കണ്ട് നേരിട്ട് വന്ന് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീടിന് ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് വീട് കാണുവാനും വീട് സ്വന്തമാക്കാനും സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.